എല്ലാവർക്കും എൻ്റെ പുതിയ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളുടെ മുന്നിൽ ഒരു രുചിക്കൂട്ട് പരിചയപ്പെടുത്താനാണ് ഈ വീഡിയോയുമായി വന്നിരിക്കുന്നത്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ആകാശവെള്ളരി. നന്നായി വിളഞ്ഞ് പാകമായ ആകാശവെള്ളരി പുറംതൊലി ചെത്തി ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് അരിഞ്ഞെടുക്കാം. ചെറിയ പീസായി അരിഞ്ഞെടുത്ത ആകാശവെള്ളരി നല്ല വൃത്തിയായി കഴുകി ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇന്ന് നമ്മൾ കുക്കറിലാണ് ഇതിനെ വേവിച്ചെടുക്കുന്നത്. ഒരു കുക്കറെടുത്ത് അതിലേക്ക് ആകാശവെള്ളരി ഇട്ട് ആവശ്യത്തിനുള്ള വെള്ളവും ഒഴിച്ച് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്, പിന്നീട് നമുക്ക് ഉപ്പ് ആവശ്യമായി വന്നാൽ ചേർക്കാവുന്നതാണ്. ഉപ്പും കൂടെ ചേർത്തിട്ട് ഒരു മൂന്ന് വിസിൽ വരുന്നിടം വരെ വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ആവശ്യമുള്ളത് അരപ്പാണ്. ചിരുകി വെച്ചിരിക്കുന്ന കാൽ കപ്പ് തേങ്ങ ഒരു മിക്സി ജാറിലേക്ക് ഇടുക. ഇനി ചെറിയ ജീരകം കാൽ ടീസ്പൂൺ ചെറിയ ജീരകം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി കൊച്ചുള്ളി കൊച്ചുള്ളി മൂന്നോ നാലോ പീസ് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് പേസ്റ്റ് രൂപത്തിൽ നന്നായി അരച്ച് ഒന്നെടുക്കാം. ഈ രീതിയിൽ നന്നായി അരച്ചെടുക്കുക. ഇനി വെന്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കഷ്ണങ്ങൾ നല്ല സോഫ്റ്റായിട്ട് മൂന്ന് വിസിൽ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൂടെ ആഡ് ചെയ്ത് ചെറു തീയിൽ ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇനിയും നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഇതിലേക്ക് കടുവറുത്തിടുകയാണ്. കൊച്ചുള്ളി, വറ്റൽമുളക്, തേങ്ങാപ്പീര. ഇനി ഒരു പാൻ വെച്ച് എണ്ണ ചൂടായി കടുക് പൊട്ടിച്ചു. കടുക് നന്നായി പൊട്ടിയതിന് ശേഷം അതിലേക്ക് നമുക്ക് കൊച്ചുള്ളി ഇടാം. കൊച്ചുള്ളി ഇട്ട് നന്നായി മൂത്ത് ആ വറ്റൽ മുളക് കൂടെ നമുക്കിനി ആഡ് ചെയ്ത് കൊടുക്കാം. കൊച്ചുള്ളി അത്യാവശ്യം ഒന്ന് മൂത്തതിന് ശേഷം വറ്റൽ മുളക് കൂടെ ആഡ് ചെയ്തതിന് ശേഷം ഒന്ന് എല്ലാം കൂടെ ഒന്ന് ഒരുമിച്ചൊന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ നന്നായി ഒന്ന് ഉള്ളി ഒന്ന് മൂത്ത് വരണം. മൂത്തതിന് ശേഷം ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി ഈ സമയം നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് സമയം മുളക് പൊടി ചൂടാവണ്ട, അതായത് മൂത്ത് പോവണ്ട. ഒന്നാമത് നമ്മുടെ എണ്ണ ചൂടാണ്. ഇനി നമുക്ക് ആ കറിയിലേക്ക് വെന്ത് വെച്ചിരിക്കുന്ന ആ കറിക്കൂട്ടിലേക്ക് നമ്മളിത് ഇട്ട് കൊടുക്കുന്നു. ഇനിയും അതേ പാനിലോട്ട് തന്നെ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങാപ്പീര അതുകൂടെ ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒത്തിരി കറുത്ത് പോകണ്ട, ഒരു ബ്രൗണിഷ് കളറാവുന്നിടം വരെ ഒന്ന് നമുക്ക് മൂപ്പിച്ചെടുക്കാം.
ഇനി വറുത്ത് വെച്ചിരിക്കുന്ന ആ തേങ്ങാപ്പീരയും കൂടെ നമ്മുടെ ഈ കറിയിലേക്ക് ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ചെയ്യാം. നല്ല രുചികരമായ ഒരു കറിയാണിത്. എല്ലാവരും ട്രൈ ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നമുക്ക് ഈ സമയം ഇതിൽ ഉപ്പ് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പറ്റും. എനിക്ക് കുറച്ചുകൂടെ ഉപ്പിൻ്റെ ആവശ്യമുണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടെ ഉപ്പ് ആഡ് ചെയ്തു. നമുക്കിത് ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ദോശയുടെ കൂടെ ഒക്കെ നമുക്ക് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.